മിസ് വേൾഡ് മത്സരാർത്ഥികൾ ബുധനാഴ്ച വാറങ്കലും ചരിത്രപ്രസിദ്ധമായ രാമപ്പ ക്ഷേത്രവും സന്ദർശിക്കുമെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. മത്സരാർത്ഥികൾ രണ്ട് വ്യത്യസ്ത ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് സ്ഥലങ്ങൾ സന്ദർശിക്കുക. ആദ്യ ഗ്രൂപ്പായ അമേരിക്കയും കരീബിയനും ചരിത്രപ്രസിദ്ധമായ വാറങ്കൽ കോട്ട, ആയിരം തൂൺ ക്ഷേത്രം, ഭദ്രകാളി ക്ഷേത്രം എന്നിവ സന്ദർശിക്കും. രണ്ടാം ഗ്രൂപ്പായ ആഫ്രിക്ക യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ രാമപ്പ ക്ഷേത്രം സന്ദർശിക്കും. തുടർന്ന് അവിടുത്തെ പരമ്പരാഗത പെരിനി നൃത്തവും കാണും. ഈ സന്ദർശനത്തിലൂടെ കാകതീയ രാജവംശത്തിന്റെ സംസ്കാരം, പാരമ്പര്യം, ചരിത്രം എന്നിവയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ മത്സരാർത്ഥികൾക്ക് അവസരം ലഭിക്കുമെന്നാണ് കരുതുന്നത്. തെലങ്കാനയിലെ വാറങ്കൽ ജില്ലയിലെ പാലമ്പേട്ടിലുള്ള രാമപ്പ ക്ഷേത്രം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. പതിമൂന്നാം നൂറ്റാണ്ടിൽ പണിത ഈ രാമക്ഷേത്രത്തിന് യുനെസ്കോയുടെ അംഗീകാരം ലഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. മെയ് പതിനഞ്ചിന് മത്സരാർത്ഥികൾ യാദഗിരിഗുട്ട ക്ഷേത്രം സന്ദർശിക്കും. ശേഷം നെയ്ത്തിന് പേരുകേട്ട പോച്ചാമ്പള്ളിയിലും എത്തും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ് വേൾഡ് മത്സരത്തിൽ നൂറ്റി ഒമ്പത് രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത മത്സരാർത്ഥികളാണ് ഇന്ത്യ സന്ദർശനം നടത്തുന്നത്. ചൊവ്വാഴ്ച ഹൈദരാബാദിലെത്തിയ ഇവർക്ക് ഹൈദരാബാദിൽ ഗംഭീര സ്വീകരണമാണ് ലഭിച്ചത്.